ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു Zudio shopping വീഡിയോ ആയാലോ? അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സുഡിയോയിൽ ഇപ്പോൾ സെയിൽ നടക്കുകയാണല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും ഓൾമോസ്റ്റ്. അങ്ങനെ എനിക്ക് രാവിലെ ഒരു മെസ്സേജ് വന്നു. അങ്ങനെ അതും കണ്ടിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു നമുക്കിന്ന് സുഡിയോയിൽ പോവാമെന്ന്. ആൾ ഓൾമോസ്റ്റ് സുഡിയോന്ന് ഷോപ്പിംഗ് ചെയ്യുന്ന ആൾ തന്നെ ആയതുകൊണ്ട് പെട്ടെന്ന് അവളും വന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് സുഡിയോയിൽ പോയി. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. ചപ്പൽസ്, ഡ്രസ്സസ് എല്ലാം നല്ല നല്ല അഫോർഡബിൾ പ്രൈസിനാണ് ഇപ്പോൾ ഉള്ളത്. മുമ്പൊക്കെ 299-ൻ്റെ ചെരുപ്പുണ്ടായിരുന്നത് ഇപ്പോൾ വെറും 149 ഉള്ളൂ. പിന്നെ കിഡ്സിൻ്റെ ആയാലും നല്ല കളക്ഷൻ ഉണ്ട്. ഈ ഷോർട്സ് ഇതൊക്കെ 99 ഉള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ, ക്യൂട്ടായിട്ടുണ്ട് കാണാൻ. അങ്ങനെ കിഡ്സിൻ്റെ നല്ല കളക്ഷൻസ് കുറേ ഉണ്ട്. ഇത് മാംഗ്ലൂർ ഫോറം മാളിനകത്തുള്ള സുഡിയോ ആണ് കേട്ടോ, ഞാനത് പറയാൻ വിട്ടുപോയതാണ്. പിന്നെ ബേബി ബോയ്സിൻ്റെ ആയാലും 299 ഷർട്ടും അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഈ ഗൗൺ ടൈപ്പ് ഡ്രസ്സില്ലേ, മാക്സി ഡ്രസ്സസ്, ഇതൊക്കെ 499 ഉള്ളൂ. മുമ്പ് ഇത് 799 എന്തോ ആയിരുന്നു എന്ന് തോന്നുന്നു ഞാൻ മുമ്പ് നോക്കിയപ്പോൾ. ഇപ്പം അതൊക്കെ ഓഫറിലുണ്ട്, സെയിലിലുണ്ട്. ഈ ടോപ്സൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ ഇപ്പോൾ 499 ഉള്ളൂ. ഈ ടീഷർട്ട് കണ്ടില്ലേ, ഇത് ലേഡീസ് ടീഷർട്ടാണ്. ഇതൊക്കെ 149 ഉള്ളൂ. ഇത് 299 ആയിരുന്നു തോന്നുന്നു, ഇപ്പോൾ ഇത് 149 ആണ്. പിന്നെ കുറേ ക്രോപ്പ് ടോപ്സ്, വെസ്റ്റേൺ വെയർ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. ഈ ക്രോപ്പ് ടോപ്സൊക്കെ വെറും 299 ആണ് ഇപ്പോൾ ഉള്ളത്. ഈ ടോപ്പ് കണ്ടില്ലേ, ഇത് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് 299 ഉള്ളൂ. ഇത് നല്ല പ്രൈസ് ഉണ്ടായിരുന്നു മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ. ഇപ്പോൾ ഇത് സെയിലിട്ടിട്ടുണ്ട്. ഇതൊക്കെ 299 ആണ്. അങ്ങനെ എൻ്റെ ഫ്രണ്ട് കുറച്ചൊക്കെ എടുത്തിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ട് ട്രയലിന് വേണ്ടിയിട്ട്. പിന്നെ മെൻസ് സെക്ഷനിൽ പോയാൽ നല്ല അടിപൊളി ഡ്രസ്സസ് ഉണ്ട് കേട്ടോ. ഈ ഷർട്ടൊക്കെ നല്ല രസമുണ്ട് കാണാൻ. മെൻസിൻ്റെ 149-ൻ്റെ ടീഷർട്ട്സൊക്കെ ഉണ്ടായിരുന്നു, നല്ല രസമുണ്ട്. കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു. മെൻസിലാണ് അധികം ടീഷർട്ട് കളക്ഷൻ ഉണ്ടായിരുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ജെൻസൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് വിട്ടോ സുഡിയോയിലേക്ക്. നല്ല അടിപൊളി കളക്ഷൻസാണ് അവിടെ ഉള്ളത് നിങ്ങൾക്കായിട്ട്. ഈ സ്വെറ്റ് ഷർട്ട് നല്ല രസമാണ് കേട്ടോ. പക്ഷെ നല്ല ഭയങ്കര തിക്കാണ് അതിൻ്റെ മെറ്റീരിയൽ. ഈ ടീഷർട്ടൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ 149-ൻ്റെ ആണ്.
ഈ സ്വെറ്റ് ഷർട്ടും ഇത് ലേഡീസിന്റെയാണ്. ഇത് നല്ല രസമുണ്ടായിരുന്നു, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണിത്. ഈ ഷ്രഗ് കണ്ടില്ലേ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് 599-ന്റെ ഇപ്പോൾ 299 പ്രൈസ് ഉള്ളൂ. പിന്നെ ആക്സസറീസിന്റെ സെക്ഷൻ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല തിരക്കുണ്ടായിരുന്നു, സെയിലായതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ക്ലിപ്സ് പിന്നെ ഹെയർ ആക്സസറീസ് അതൊക്കെ നോക്കി. ഈ ക്ലിപ്പ് എനിക്കിഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട് അത് കാണാൻ. അങ്ങനെ അവിടെ നിന്ന് ഒരു ഡ്രസ്സ് എടുത്തിട്ട് അതിങ്ങനെ ബില്ലിങ് ചെയ്യാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അങ്ങനെ അവിടുത്തെ പരിപാടി കഴിഞ്ഞിട്ട് നമ്മളൊരു കേക്ക് കഴിക്കാൻ ഇറങ്ങി. എൻ്റെ ഫ്രണ്ടിനാണെങ്കിൽ കേക്ക് എന്ന് വെച്ചാൽ ജീവനാണ്. അങ്ങനെ അവിടുന്ന് ഈ ചോക്ലേറ്റൊക്കെ ഒഴിച്ചിട്ട് തരില്ലേ, ഈ സംഭവം മേടിച്ച്. പക്ഷേ അതിലാളൊഴിച്ച ചോക്ലേറ്റ് കുറവായിരുന്നു. അതിനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് ഈ പെണ്ണിത് കഴിച്ചു തീർത്തത്. പിന്നെ പുറത്തിറങ്ങിയിട്ട് ഒരു പാനിപൂരി കഴിച്ചു, ഒരു അവിൽ മിൽക്കും കുടിച്ചു. എന്നിട്ട് നേരെ വിട്ടു വീട്ടിലേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ വീഡിയോ ആയിട്ട് ഇനിയും വരാം. Okay, bye.